ഹലോ ഗൈസ്, ഇന്നെന്ന് പറയുന്നത് ഒരു ലീവ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വാപ്പാൻ്റെ നാട്ടിലാണുള്ളത്, ഇത്താൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ഡേ ഇൻ my life എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എല്ലാം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നാലും എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുക്കണതാണ്. ഓക്കെ, എണീച്ചതേ ഉള്ളൂ. ഞായറാഴ്ചയാണ്. അപ്പം ഞാൻ കിടന്നുറങ്ങി. കാരണം ഞായറാഴ്ച ദിവസം മാത്രമേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഞായറാഴ്ച ദിവസം കിടന്നുറങ്ങി. അപ്പം നമുക്കെന്തായാലും നോക്കാം. ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇവിടുന്ന് നമ്മുടെ day in my life start ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പരിപാടിയില്ല, പക്ഷെ എന്നാലും ഒരു തന്നെയൊക്കെ വീട്ടിൽ പോകാനുണ്ട്. നോക്കാം.
അല്ലോ, അതാ കല്യാണം. ആ, അവർക്ക് ഇന്നും കല്യാണമുണ്ട്. വാങ്ങാ നമ്മളെ. അപ്പൊ മോളികള് പോയപ്പോ അവിടെ വെറുതെ ഉണ്ടാക്കണ്ടല്ലോ.
കോപ്പക്കിച്ച കോപ്പക്കിച്ചണ്ണ എന്നെ മുന്തി പോയത്.
ആ.
ഒരു വെജിറ്റബിൾ ഫ്രൈ.
ഞാൻ ഓളോ ചോദിച്ചിട്ട് ഞാൻ റെഡി ചോറുന്നായിട്ട് പോയല്ലേ.
ഇച്ചിരി ഉണ്ടാവും. ഒന്ന് ഇളകി വെക്കാ. അപ്പൊ കുറച്ച് അവിടെ ആക്കാലോ.
നമ്മടെ പണിയാക്കണ്ട, വെറുതെ തിന്നാ എല്ലാം തന്നെ
ഇന്നലെ മാത്രം തേക്കി അറിയാ.
എന്തോ എന്തോ അതാവോ.
അല്ല, ഒരു മീൻ്റെ അച്ചാറുണ്ടായാല് എത്ര ഉണ്ടായാലും അത് സ്വന്തം തിന്നും.
അച്ചാറങ്ങനെ തിന്നാ പള്ളേവേദന വരും.
ആ, അത് ഉണക്കമീൻ്റെ തന്നെ പറയും വേണ്ട, എല്ലാവരും കണക്കാ. ചെറുതും വലുതും.
സ്രാവായിപ്പോ.
ആ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കണ്ടു ഇവിടെയുള്ള ഇത്തൻ്റെ വീട്ടിലൊരു കുഞ്ഞു പൂച്ചക്കുഞ്ഞ്. പൂച്ച കണ്ടാൽ പിന്നെ എനിക്ക് ഭ്രാന്തായതുകൊണ്ട് ഞാൻ പൂച്ചേനെ പോയി എടുക്കും. അതുകൊണ്ട് ഞാൻ ഈ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് വെച്ചേക്കാണ്. അങ്ങനെ കണ്ടു കള്ളനാ. നല്ല നല്ല വൃത്തിയുള്ള പൂച്ച കേട്ടോ, നമ്മളെക്കാട്ടിയും വൃത്തിയുണ്ട്. അങ്ങനെ പൂച്ചേനെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചപ്പോൾ 4 മണിയായി. ഇതിനു മുമ്പ് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇവർക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് ജസ്റ്റ് ചെറുതായിട്ട് ഇവിടെ കല്യാണത്തിൻ്റെ എന്തോ തലേദിവസം ഇടാൻ വേണ്ടി പോകാൻ നോക്കിയപ്പോൾ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് മറന്നു പോയിട്ടാണ്. അപ്പോൾ ഇപ്പം ഞങ്ങൾ റൂം വീട്ടിലുണ്ട്. ഇനിയിപ്പം കുറച്ച് ഫാമിലി ഇത്താത്താൻ്റെ വീട്ടിലൊക്കെ പോവാണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോകണം, വൈകിട്ട് പോകണം എന്ന് പറയുന്നുണ്ട്. ഞാൻ നാളെ ഓഫീസിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പോകാൻ വേണ്ടി പോവാണ്. കുറച്ച് ഫാമിലീൻ്റെ വീട്ടിൽ കയറാനുണ്ട്. കുറച്ചെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട്, അങ്ങനെയല്ല, ഇത്തത്തമാരെയൊക്കെ വീട്ടിൽ കയറാനുണ്ട്. ഞാനിങ്ങനെ ഇനിയിപ്പോൾ അപ്പോഴിപ്പോഴും വരുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആൾക്കാരുടെ വീട്ടിൽ കയറാനുണ്ട്. പിന്നെ എന്താണ്, പിന്നെ അവിടെ വേറെ എവിടെയും പോകാൻ അങ്ങനെ പ്രത്യേകിച്ച് വേറെ എവിടെയും പോകാനില്ല. പക്ഷെ എന്നാലും കുറച്ച് ആൾക്കാരുടെ വീട്ടിൽ കയറാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറണം. കാരണം ഞാനിപ്പോൾ ദുബായിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരാമെന്നറിയില്ല. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട് കല്യാണത്തിന് കൂടണം എന്നുള്ളത്. പക്ഷെ അത് 20-നാണ്. പക്ഷേ സാറ് പറഞ്ഞത് ഞങ്ങളോട് 14-ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ തിരിച്ചു പോകേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ എനിക്ക് കല്യാണം കൂടാൻ പറ്റില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടി പോവാണ്. യെസ്, അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുട്ടി വ്ളോഗാണ്. ഞാനിപ്പോൾ എല്ലാവരെയും കാണിക്കുന്നൊന്നുമില്ല. ഫുഡ് കഴിക്കുന്നത് ഞാൻ കാണിച്ചു. ബട്ട് എല്ലാവരെയും എനിക്ക് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാത്തത്. വിയർക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്, മഴയുണ്ട്, പക്ഷെ എന്നാലും ചൂടെടുക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും എന്താന്നുള്ളത് നമുക്ക് നോക്കാം. അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം നമുക്ക് വീഡിയോസ്. ഓക്കെ, അതെ. അപ്പം ഞാനങ്ങനെ സംസാരിക്കുന്നത് കുറവാണ്. മീൻസ് ഇങ്ങനെ സംസാരിച്ച് നമ്മൾ വീഡിയോ എടുക്കണത് ഞാൻ കുറവല്ലേ ഇതിൽ, ഈ ഒരു വീഡിയോയിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ ചോദിച്ചത്. പിന്നെ ലിപ്സ്റ്റിക്ക് കൊള്ളാല്ലേ, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ഉള്ളൊരു ലിപ്സ്റ്റിക് ഉണ്ട്, അതാണ് ഞാൻ ഇട്ടത്. അപ്പം നമുക്ക് കാണാം.
പേടില്ല എന്നുണ്ടല്ലേ ചെറിയ മക്കൾക്കൊക്കെ പേടില്ല. മുസ്ലിം എന്നെ അമ്മാരിന്റെ മോളാക്കണേന്നപ്പോ എന്തോ ഡാൻസ് കളിച്ചേനെ എനിക്ക്.
നല്ലോണം പറഞ്ഞോളി നിങ്ങൾ. മാക്സിമം ആയി നിങ്ങൾക്ക് ഷെയർ
My family.
അല്ല, വർത്താനം കേട്ടോ.
എന്റെ ഏട്ടത്തി പറഞ്ഞു ബൈക്കിൽ കൊടുക്കണം പൈസ അല്ല.
അത് പറഞ്ഞു അവന് സർപ്രൈസ്.
പിരിവിട.
അല്ല, ബ്രൈഡ് ടു ബി മൂസിനെ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി.
പിരിവിട്ടാ പോലെ മൂന്നാള് ജോലിക്കാരല്ലേ.
പിരിവ് അന്റെ ഒരു ശമ്പളം പോരെ.
തൽക്കാലം ഇപ്പൊ ഒരു കേക്ക് വാങ്ങുന്നാല്.
അന്റെ ശമ്പളം പോരെ.
എത്ര 300 റുപ്യന്റെ കേക്ക് ഉണ്ടാവില്ലേ?
എഡിറ്റ് ചെയ്താലും പോവില്ല ഈ കോമഡി.
ഉമ്മ പോയോ അല്ലാത്ത.
ഇത് വെറുതെ ബ്രൈറ്റ്.
എടി, നോക്കി, ബ്രൈറ്റ് ഞാൻ ഫോട്ടോ.
മൂത്തെന്താ പറയാ, കല്യാണം ഒന്നുള്ളൂ.
ഞാൻ സിനാൻഡാടെ പോയത്.
അല്ല, സിനാന്റെ പോലെ നമ്മൾ ഫുഡ് വാങ്ങാ.
അല്ല, ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോ ഇയാള് സിനാനാടെ പോവാ.
ഡ്രസ്സാണ്.
എന്ത് ഡ്രസ്?
അടക്ക്.
എന്ത് അത് വർത്താനം നിൽക്കണോ?
പോസ്റ്റ് ആവും.
സിനാനാ പൊന്നിന്റെ സ്വഭാവം കാട്ടേക്കും.
അല്ലാ, തന്നെ ഞാൻ എന്നാലും തൽക്കാലം ഒന്ന് പോയി വാങ്ങി വരാം.
ആ സത്യം, ഓളുണ്ടാവുമ്പോ നമുക്കൊന്ന് ഇട്ടൂടെ?
എന്നാ പൈസ ഉണ്ടോ?
അല്ല, പൈസ അല്ല,
പറഞ്ഞത് കൊല്ലത്ത് നല്ല പൈസ.
ഞാൻ പറഞ്ഞില്ലേ നമ്മളെല്ലാരും കൂടെ ഷെയർ ഇടാന്ന്.
ആ മൂന്നാൾ ഷെയർ ഇടുക.
അല്ല, ആ പൈസ ആണ്.
ഞാൻ അതിലേക്കിടാം. ആര് തരുന്നേ?
അങ്ങനെ ഇട്ടെടുത്ത്.
നമ്മള് ആദ്യമായിട്ടുള്ള കല്യാണല്ലേ?
ഞാൻ പപ്പച്ചോട് പറഞ്ഞേ, നിങ്ങൾ ഇത്ര പ്രായം പറഞ്ഞേക്കല്ലേ, കുറച്ചൊക്കെ അനുഭവം ഉണ്ട്, അതുകൊണ്ട്
ഒന്നും അറിയാണ്ടിരിക്കുന്ന ബ്രൈഡ്.
മറ്റേത്
ഇട്ടോട് പറഞ്ഞാൽ നിൽക്കൂല.
അതന്നെ, ബ്രൈഡ് പാവം, 300 റുപ്യന്റെ കേക്ക്.
അല്ലേ?
അത് ബ്രൈറ്റ് വെച്ച സ്റ്റാറ്റസ് വെക്കണമെന്നൊന്ന് ആലോചിച്ച് നോക്കി.
അതല്ല സത്യം.
മറ്റേ ബ്ലാക്ക് ഫോറസ്റ്റ്.
അല്ല, അന്റെ വീടും കാണാലോ, നല്ല സ്ഥലല്ലേ അവിടെ. ഒരു 300 റുപ്യന്റെ ആരെ
അതെ, ലോക ഇത്ര പൂതിയാണല്ലേ?
എന്റെ
വീട് കാണാ?
ആരേലും തന്നിട്ട് ഞാൻ ഓക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കേനു സ്റ്റാറ്റസ് ഒക്കെ.
അതല്ല, ഞങ്ങൾക്ക് ഇത്ര എന്റെ ഫ്രണ്ട്സ് തന്നെ എന്തായിക്കോട്ടെ, 100 വീച്ച് 100 വീച്ച് എടുത്താ പോരെ?
ഓന്റെ താത്ത ഇവലൊക്കെ ഇത്ര റിച്ചായി പോയി.
അല്ല, ആകെ 300-നാ വാങ്ങണ. ആ 100 പിരിവിടുക. അപ്പൊ 300 എടുക്കായിക്കോളും.
ഉമ്മേ, എന്റെ ചുങ്കത്തമ്മയിലെ
ഓട്ടി അറ്റാക്ക് വന്നാ ചിരിച്ച്.
വായിച്ചിട്ടായിട്ടോ.
വായിച്ചെന്ന് ഇതായിരുന്നു ഇവിടെ ചർച്ച. 300 ഈ എച്ചി കുടുംബക്കാരാണ് നമുക്ക്.
അതാ യൂട്യൂബിൽ
അതെ.
അല്ല, മോളി പറയുമ്പേ ഓളെ അല്ലണ്ട് ഇതാ.
പൊന്നാര മോളെ, തൊള്ള തുറന്നത് ആടെ.
വായിച്ചിനോട് മധുവിനെ പോയിട്ട്
അല്ല,
സ്റ്റാൻഡ്
ഈ എച്ചി കുടുംബാണെന്ന്.
അതിനെ പോയത്.
സ്റ്റാൻഡേർഡ് എപ്പോഴാ പോയി? 300-ല് പോയി.
അതെ അതെ.
ചെറിയ ആയുസ് വർദ്ധിപ്പിക്കും.
സൗന്ദര്യത്തിന് ഞാൻ നിങ്ങളെ ചർച്ച ചെയ്യും. ഞാനൊന്ന് വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ.
ആ എന്നാ ഓളുണ്ടാവുമ്പോ നമുക്ക് എടുക്കാലോ.
ആ, വാങ്ങിക്കൊണ്ടുവരാം ഫുഡ്, ഭക്ഷണം ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ഭക്ഷണം വാങ്ങിക്കോ.
എവിടെ പോന്നെ?
അല്ല, അന്റെ മക്കളൊക്കെ എവിടെ? ബാബുവിന്റെ മക്കളോ?
ബ്ലോഗിലൊക്കെ വരൂട്ടോ എല്ലാരും.
ചൂടുണ്ട്.
കുഞ്ഞന് അജു അജു ഇവിടെ ഇപ്പുറത്തേക്ക്. ഇവരൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇതാ, കൈ കുഞ്ഞ അവിടെ കൈ.
രണ്ടാളവിടെ ഇരുന്നോ.
കാലുകൊണ്ട് കയ്യടി.
എല്ലാരും നിന്നോട്ടെ മോനെ.
കൊച്ചു ഇരിക്ക്, നിങ്ങളവിടെ ഇരിക്ക്. കൊച്ചൊക്കെ.
ഒന്നും കൂടി കൈ കേൾക്കാം. ഇപ്പോഴാണ് കൈ കേൾക്കാൻ എന്തിനാ പറഞ്ഞെനിക്ക് മനസ്സിലായത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്.
അവിടെ ഇരിക്കോ?
അല്ല, ഇത് ഇത്
ആ.
അജു അവിടെ ഇരുന്നോ.
ഒന്നുകൂടി കേൾക്കി തരാം. അല്ല, ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല പോയില്ല.
ഒരു കസാല.
ഇനി വേണ്ടില്ലേ? അജു ഇരിക്കട്ടെ, അജു ഇരിക്കട്ടെ, ഇനി ഇവിടെ ഇരി.
കല്യാണം കഴിയുന്നവരുണ്ടാവും ഒരിത്.
അജിവിടെ ഇരുന്നോ? ചെക്കനെന്താ കൊണ്ടുവരാത്ത മോശെ?
അജു അവിടെ ഇരിക്കില്ല.
ആ, ഞാൻ കാരണം എന്താ അറിയോ? മാമി ആ കുട്ടീനെ കുറിച്ച് ഇങ്ങനെ ആട്ടി നിന്നീനെ. ഞാൻ ശരിക്കും ബേബിനെ വിചാരിച്ചിനി.
അവള് കളമ്പരക്കാൻ
സൗകര്യം പറ്റിയില്ലല്ലേ?
അതല്ല, ഞങ്ങള് കുട്ടീനെ പിടിച്ചിക്കണേ. നമ്മക്ക് ചെറിയ കുട്ടി, നമുക്ക് ആർക്കും അറിയില്ലല്ലോ.
ഛർദിച്ചല്ലോ കുറച്ച്.
മോളൂസേ, ഓള് കളമ്പരക്കാൻ നിച്ചല്ലേ ഇങ്ങനെ ആക്കിയ.
കുട്ടീനെ പിടിച്ച്.
ഒരു പാത്രത്തിൽ നോക്കി വിളമ്പി കൊടുക്കുന്നു.
അത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി കടയിൽ നിന്ന് കിട്ടിയിട്ട്. അല്ല, നിന്നെ കാണുന്നില്ല, എല്ലാരും കാണുന്നുണ്ട്.
ഇതാ അവിടെ ഇരിക്കുന്നേ.
ഞാൻ വല്യമ്മ.
പീസ് ഇട്ടോ അത്?
ഇതാ.
അത് അവിടെ വെക്കണ്ട, അവിടെ ഉണ്ടല്ലോ. പീസ് കൊടുക്കരുത്. കിട്ടിയോ?
ഇതിന്റെ മുന്നേ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് വിചാരിച്ചില്ല.
ആശുപത്രിയല്ല.
എന്റെ ഫുഡ് കഴിക്കുന്ന
ഞാൻ എടുത്തതിന് ശേഷമല്ലേ എല്ല് പീസ്.
ഞാൻ
മോളിന്റെ അവിടെ വായിച്ച.
ആ വയസ്സിൽ വിളിച്ച ഓരോ
വീഡിയോസ് കൂടി.
ഫോൺ ആരോ കണ്ടോ?
മക്കളെ, തിന്നോളിട്ടോ. എല്ലാരും തിന്നോളി, എടുത്തിട്ട്.
നല്ല കിട്ടിയില്ല, പച്ചല്ലേ?
മതിയോ?
ഇതാണ് സുൽഫത്ത്.
പറയാനില്ല, ഞങ്ങള് പോട്ടെ.
പോയി വരാം, തവക്കൽത്തല്ലോ.